അങ്ങനെ ഇവര് ഡൈവോഴ്സിലേക്ക് വന്ന സത്യം തന്നെ പറയാം, ഞങ്ങളെ നോമ്പ് കാലത്താണ് ഇവര് ഡൈവോഴ്സിലേക്ക് വരാൻ തന്നെ കാരണം. ഇവക്ക് കുറെ കല്യാണം കഴിഞ്ഞ അതിൽ ഇവക്ക് കുറെ എന്താ പറയാ കൊളോബറേഷൻ ഇങ്ങനെ വരുമല്ലോ.
ഉം.
അപ്പൊ ഇവനിക്ക് പിന്നെ ഇവളെ പിന്നെ വേറെ ആൾക്കാരെയൊക്കെ ഇവളെ വിളിച്ചിട്ട് പിന്നെ.
അപ്പൊ നോറ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള നോറ പുള്ളിക്കാരത്തിയുടെ ഒരു ലൈഫ് സ്റ്റോറി പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഇത്ര ചെറിയ പ്രായത്തിൽ ഒരു ഭയങ്കര ഡ്രീം ആയിരുന്നു ഒരു വീടൊക്കെ വെക്കേണ്ടത്. അത് ഈ പ്രായത്തിൽ തന്നെ അച്ചീവ് ചെയ്തതിന്റെ കാര്യങ്ങളും അങ്ങനെ കുറെ കാര്യങ്ങൾ, പിന്നെ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സ് ആയതിന്റെ കാര്യങ്ങളും ഒക്കെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഈ പറയുന്ന നോറയുടെ എക്സ് ഹസ്ബൻഡ് വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കുറെ കാര്യം പറയുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഞാനും ഈ പറയുന്ന നോറയും തമ്മിൽ പിരിയാനായിട്ടുള്ള കാര്യം, പിന്നെ നോറ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ആദ്യമേ എനിക്ക് തോന്നുന്നു നോറ ഈ പറയുന്ന ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് പുള്ളിക്കാരത്തിയുടെ പ്രൊഫൈൽ പറഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന സ്ട്രീമറാണ്, യൂട്യൂബർ ആണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ തന്നെ ഇരുന്ന് വണ്ടറടിച്ച്, യൂട്യൂബർ ആണെങ്കിൽ ഞാൻ നമ്മളത് ആർക്കും അങ്ങനെ കണ്ടിട്ടില്ല, യൂട്യൂബിൽ വീഡിയോസ് നോറ ചെയ്യണതായിട്ട് ഞാനങ്ങ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലായിരുന്നു. അപ്പം ഇതിനകത്ത് പ്രൊഫൈലൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ആകെപ്പാടെ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് സംതിങ് ആണ്ടേ ഉള്ളൂ. പിന്നെ വീഡിയോസ് ഒന്നും വലുതായിട്ടും ഇല്ലായിരുന്നു. അപ്പം പിന്നെ ഏത് പ്ലാറ്റ്ഫോമിൽ കൂടിയാണ്, എന്താണ് ശരിക്കുള്ള പ്രൊഫഷൻ എന്താണ് എന്നുള്ള രീതിയിലുള്ള ഒബ്വിയസ്ലി എന്തായാലും ആൾക്കാർക്കൊരു ചോദ്യം വരും. അപ്പം ഇതിനകത്ത് നോറയുടെ ആ പറയുന്ന എക്സ് ഹസ്ബൻഡ് ആ പുള്ളിക്കാരൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ കാണിച്ച് ഇട്ടിട്ടുണ്ട്. അതായത് എത്രയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ്, എത്ര ഇൻകം ആണ് ഈ പറയുന്ന ഇതിൽ നിന്നൊക്കെ കിട്ടുന്നതെന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവുന്നത്. ശരിയാണ്, ആ പുള്ളി കാണിച്ചതിനകത്ത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും യൂട്യൂബിൽ നിന്നൊന്നും റവന്യൂ കാര്യങ്ങളോ കിട്ടില്ല. പിന്നെ കിട്ടുന്നത് എങ്ങനെയാണ്, പുള്ളിക്കാരത്തി വേറൊരു ആപ്പിനകത്ത് സ്ട്രീം ചെയ്തിട്ടാണ് പൈസ ഉണ്ടാക്കിയെന്ന് പറയുന്നത്. ശരിയാണ്, ആ വേറെ ഈ പറയുന്ന വേറെ ആപ്പ് എന്ന് പറയുന്ന വേറെ ഒന്നുമല്ല, ടാങ്കോ ആപ്പ് തന്നെയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് ഒരു കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായപ്പം ടാങ്കോ ആപ്പിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ഈ ഒരു ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്താ, നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യാം, ചീത്തയായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ചീത്തയായിട്ട് യൂസ് ചെയ്യാം. അതാണ് ഈ ഒരു ആപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ ആപ്പിനെ പറ്റിയിട്ട് ഉള്ള കാര്യമാണ് ഈ പറയുന്ന വ്യക്തി പറയണത്. അവൾ ആ ഒരു ആപ്പ് യൂസ് ചെയ്യണത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ അതിനകത്തൂടാണ് ഈ പറയുന്ന പൈസയൊക്കെ ഉണ്ടാക്കിയത്. ഇത്രയും വയസ്സിൽ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വീട്ടിനകത്തോട്ട് ഉപ്പ പോലും കയറിയിട്ടില്ല, ഈ പറയുന്ന നോറയുടെ ഉപ്പ പോലും കയറിയിട്ടില്ല, നിങ്ങൾ അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് നിന്നെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവരുടെ ആക്ച്വലി പേഴ്സണലി ഫാമിലി ഇഷ്യൂസ് ആണ്. പിന്നെ നോറ ബിഗ് ബോസിനകത്ത് ചെന്നപ്പോഴത്തേക്ക് ഈ കാര്യം പറയുമ്പോൾ ഒബ്വിയസ്ലി എന്തായാലും അതിനകത്ത് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ എക്സ് ഹസ്ബൻഡിന് വന്ന് പറയാനുള്ള റൈറ്റ്സും ഉണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ ഇത് നല്ല രീതിയിൽ കോൺട്രവേഴ്സി ആക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലായിരുന്നു. ബെറ്റർ മിണ്ടാതിരിക്കുവായിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നോറ പുറത്ത് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കേസോ വഴക്കോ നടക്കുന്നെങ്കിൽ അങ്ങനെ സംസാരിച്ച് തീർക്കുന്നതായിരുന്നു നല്ലത്. എനിവേ, എന്തായാലും നിങ്ങൾക്ക് നോറയുടെ ഉമ്മ പറഞ്ഞൊരു വോയിസ് ആക്ച്വലി നമ്മുടെ പെട്രാക്സ് ബോയ് ചാനൽ നിങ്ങൾക്ക് അറിയായിരിക്കും, അജ്മലിന്റെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ വേറെ രണ്ട് വോയിസും അജ്മൽ അതിനകത്ത് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്ന് ഹെലനോസ് പാർത്തയുടെ വോയിസും പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന എക്സ് ഹസ്ബൻഡ് എന്ന് പറയുന്ന ആ പുള്ളി തന്നെ ഈ ടാങ്കോയുടെ ആപ്പിൽ കയറാനായിട്ട് പുള്ളിക്കാരത്തിയെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ ഉള്ളൊരു വോയിസാണ്. എന്തായാലും എന്താണ് ശരിക്കുള്ള ഈ ടാങ്കോ ആപ്പ് എന്ന് പറയുന്ന സംഭവം ഞാൻ എന്തായാലും ഇത് കേൾപ്പിച്ചു തരാം. ഹെലനോസ് പാർത്ത പറയുന്നൊരു കാര്യമുണ്ട്.
സോറി ഗായ്സ്, ഞാൻ പറഞ്ഞു ടാങ്കോ എന്താണെന്ന്. ഞാനൊരു രണ്ട് മാസമാണ് ടാങ്കോയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടാങ്കോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നമുക്ക് നല്ലൊരു പൈസ തരും. അതായത് എനിക്കൊക്കെ ഓഫർ ചെയ്ത ആ ഒരു സമയത്ത്, അന്നത്തെ കാലത്ത് എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് പെർ മന്ത് എൺപതിനായിരം രൂപയാണ്. പെർ മന്ത് എൺപതിനായിരം രൂപ. അതിൽ നമുക്ക് എത്ര അതിൽ കൂടുതലായിരുന്നു, ടെൻ പെർസെന്റേജ് ഏജൻസിക്ക് പോകും, അങ്ങനെയാണ്. അപ്പോൾ രണ്ട് മാസം കുത്തിയിരുന്ന് ലൈവ് ഇട്ടിറക്ക് എന്ത് കിട്ടി? പുണ്ണാക്ക് കിട്ടി. അതോടെ ഞാൻ നിർത്തി. അതിൽ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് സെക്ഷൻ ഉണ്ട്. ഒന്ന് ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ്. ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെ ഇരിക്കും, hello hi how are you എന്നൊക്കെ ചോദിക്കും. ഹിന്ദിക്കാർ വന്ന് ചോദിക്കും പ്രൈവറ്റ് ഷോ ഉണ്ടോ? നെയ് ഭയ്യാ, I am not here for the private show എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോകും, മാന്യമായിട്ട് പോകും. നമ്മളത് മൈൻഡ് ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും പിന്നെ താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ ഒന്ന് അത് കാണിച്ചു തരുമോ, ഇത് കാണിച്ചു തരുമോ, പ്രൈവറ്റ് ഷോ ഒന്ന് നിങ്ങൾക്ക് വെച്ചാൽ എന്താ, എനിക്ക് ഇതാണ് എന്റെ നമ്പർ, വിളിക്കുമോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ ഞാനൊക്കെ ആദ്യമേ ക്യാപ്ഷനിൽ കൊടുക്കും, I am not here for any kind of private shows. അപ്പൊ അതും പ്രതീക്ഷിച്ച് ഒരാൾ ഇങ്ങോട്ടേക്ക് വരണ്ടെന്നുള്ളത്. പിന്നെ അത് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ഈ ഹിന്ദിക്കാരും മലയാളികൾ. മലയാളികളുടെ ഇഷ്ടം പോലെ വാവായിട്ട് അവർ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും. പിന്നെ നമ്മൾ അറിയുന്നവർ ചോദിക്കും, എല്ലോ സ്പാട്ട് എന്താ ഇവിടെ, ഇത് എല്ലോ സ്പാട്ടിക്ക് പറ്റിയൊരു ഏരിയ അല്ല, ഇത് അങ്ങനെയാണെന്ന് പറയും. അപ്പൊ ഇൻഫ്ലുവൻസേഴ്സിന്റെ പണി ഈ ഒരു മണിക്കൂറുകളോളം ലൈവിൽ ഇരുന്നിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സെക്ഷൻ എന്ന് കഴിവുള്ള ആൾക്കാർ, ഈ പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാൻ, ചിത്രം വരയ്ക്കാൻ, മോട്ടിവേറ്റ് ചെയ്യാൻ, ഈ കഴിവുള്ള ആൾക്കാർക്ക് അവരുടെ കഴിവുകൾ പോർട്രേ ചെയ്യാൻ ഒരു ഏരിയ. ക്ലാസ് എടുത്ത് കൊടുക്കും, ഡാൻസ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നവരുണ്ട്, പാട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുന്നവരുണ്ട്. നമുക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പം ഓഡിയൻസിൽ ആരെങ്കിലും ജോയിൻ ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് പാട്ട് പാടിക്കണം, അങ്ങനെ അതൊരു സെക്ഷൻ. തേർഡ് സെക്ഷൻ ആണ് ഈ പറയുന്ന പ്രൈവറ്റ് ഷോ വരുന്നത്. പ്രൈവറ്റ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യം സെമി ന്യൂഡായിട്ട് വരും. അതായത് ഒന്നെങ്കിൽ ഇപ്പം ബിക്കിനി ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒന്നും ഇടാണ്ട് അതിന്റെ മുകളിൽ ജസ്റ്റ് ഒരു ഷോൾ മാത്രം ഇട്ടിട്ടോ അങ്ങനെ വരും. അപ്പം അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രിപ്പിൾ നയൻ ആണ് അതിന്റെ റീചാർജ് വരുന്നത്. ട്രിപ്പിൾ നയൻ ഇവരെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം ആദ്യം. ഈ പറയുന്ന ഇപ്പൊ ഞാനാണ് പ്രൈവറ്റ് ഷോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വന്നിട്ട് ഭയ്യാജി ആവോ ആവോ private show nine o'clock എന്ന് പറയുമ്പോൾ നയൻ ഓ ക്ലോക്കിന് മുന്നേ കാണുന്ന ആൾക്കാർ മൊത്തം ട്രിപ്പിൾ നയൻ റീചാർജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയൻ ഓ ക്ലോക്കും അത് ഷട്ടർ ഇടും. ആ ഒരു സമയം അത് ഷട്ടർ ഇട്ടിട്ട് റീചാർജ് ചെയ്ത ആൾക്കാർ മാത്രം ആ റൂമിലേക്ക് എന്റർ ചെയ്യുന്ന രീതിയിൽ അത് ആവും. പിന്നെ അങ്ങോട്ടേക്ക് ഫുൾ നൂഡായിട്ട് ഫുൾ നൂഡായിട്ടുള്ള ന്യൂഡ് ഷോസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന husband and husband and wife അല്ല സോറി ഒരാണും ഒരു പെണ്ണും തമ്മിലുള്ള റൊമാൻസ് റൊമാൻസ് കാര്യങ്ങൾ, സെക്സ് കാര്യങ്ങൾ അതൊക്കെ കാണിക്കുന്ന അങ്ങനെ കാണിക്കുന്ന ഒരു ഏരിയ കൂടി ഉണ്ട്. അതിപ്പോ മാന്യമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് മാന്യമായിട്ട് യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് അല്ലാണ്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇന്നിപ്പോ ഡൂഡിന്റെ വീഡിയോ കാണുമ്പോഴാണ് മാന്യമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ പോലും
ഓക്കെ, അപ്പം ഹെലൻ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ് ശരിക്കും ടാങ്കോ ആപ്പ് എന്ന് ഉള്ള കാര്യം പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഈ പറയുന്ന ടാങ്കോ ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും I mean ഒരിക്കലും എന്താണ് ആ പുള്ളിക്കാരത്തിനടുത്ത് ഇത് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഇത് നീ എന്ന് നിർത്തുന്നോ എന്ന് നിർത്തിയിട്ട് വരുന്നോ അന്നായിരിക്കും ഞാൻ നീ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുന്നതെന്നൊക്കെയുള്ള രീതി ആ വീഡിയോയ്ക്ക് അത് എങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് വേറൊരു വോയിസ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആ വോയിസിനകത്ത് വ്യക്തമായിട്ട് ഈ പുള്ളിക്കാരൻ എന്തോ ആപ്പിനകത്തോട്ട് കയറാൻ കയറുന്നില്ലേ എടുക്കുന്നില്ല എന്നെന്തോ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഭയങ്കര ഇഷ്ടമായിക്ക് ഈ സാധനം, ഈ മൂട് സാധനം. ഇനി അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലുമൊക്കെ കയറ്റിക്കുള്ളത് അതാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്. അതായിട്ട് ഈ സാധനം അങ്ങോട്ട് ഫോളോവേഴ്സ് കയറുന്നില്ല. ഇനി എന്ത് ചെയ്യണം അറിയാം? പാസ്വേഡ് ആദ്യം ചേഞ്ച് ചെയ്യ്, എന്നിട്ട് ടു ഫാക്ടർ ഓൺ ആക്കിയേക്ക്.
എന്നാ പിന്നെ ഉണ്ടായിപ്പോ സാധനം എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ കയറൂല.
അടുത്തത് ലൈവിൽ കയറുന്നില്ലേ എന്ന് പുള്ളിക്കാരൻ നോറയോട് ചോദിക്കുന്നതാണ്.
ഓക്കെ, മനസ്സിലായല്ലോ. അപ്പൊ ഇതിനകത്ത് ഇപ്പം ഇപ്പം വന്ന് ഇനിയിപ്പം ഇങ്ങനൊന്നും പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. മേ ബി നിങ്ങൾ ആദ്യം തുടക്ക സമയത്ത് സപ്പോർട്ട് ചെയ്തതായിരിക്കാം, പിന്നെ പിന്നെ ഇത് മേ ബി ഇത് കൊള്ളത്തില്ല വഷളാന്ന് അറിഞ്ഞപ്പോൾ മേ ബി നിങ്ങൾ നിർത്തിയതായിരിക്കാം. എന്തായി കഴിഞ്ഞാലും ഈ ഒരു സമയത്ത് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കേണ്ടതോ എടുക്കേണ്ടതോ വല്ല ആവശ്യം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നില്ല എനിക്ക്. കാര്യം സ്വന്തമായിട്ട് പല്ല് കുത്തി മാ നാറ്റിക്കുന്ന കണക്കാണ്. ഇനി അവരുടെ ഉമ്മ പറയുന്ന ഒരു വോയിസ് ഉണ്ട്. ഞാൻ ആ ഉമ്മ പറയുന്ന വോയിസിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പയ്യൻ എന്തോ ജോലിയില്ലായിരുന്നു, four twenty four hours PUBG കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കല്യാണ സമയത്ത്, അങ്ങനെയുള്ള കുറേ ഒരു വോയിസ് ഉണ്ട്. ഞാൻ ആ വോയിസ് ഇവിടെ വയ്ക്കാം. ആ വോയിസ് നിങ്ങൾ കേട്ട് നോക്കാൻ മനസ്സിലായി. ഏകദേശം ഏഴ് മിനിറ്റോളം ഉള്ളൊരു വോയിസ് ആണ്. എന്തായി കഴിഞ്ഞാലും നോറ ഇപ്പം നിലവിൽ ബിഗ് ബോസിൽ ഉള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. എനിക്ക് വലിയ സംഭവമായിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഉള്ള കാര്യം തുറന്ന് പറയാമല്ലോ. കാര്യം പുള്ളിക്കാരത്തി മെന്റലി വീക്ക് ആണെന്നാണ് തോന്നുന്നത്. മിക്കപ്പോഴും ഇരുന്ന് കരയുന്നതൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പോയി എന്തൊക്കെയാണെന്ന് ഇനി വരും ദിവസങ്ങളിൽ കാണാൻ പറ്റും. ശരിക്കുള്ള ഗെയിം എന്താണ് എന്ന് കളിച്ചു കഴിഞ്ഞാലേ നമുക്കത് കൂടുതൽ ആൾ പുള്ളി പുള്ളിക്കാരത്തെ പറ്റി നമുക്ക് വിലയിരുത്താനായിട്ട് പറ്റത്തുള്ളൂ. സോ ഈ പറയുന്ന എക്സ് ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു വ്യക്തി വ്യക്തിക്കെതിരെ ഇവർ കേസ് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നത് കേട്ട് എന്താണെന്ന് അറിയത്തില്ല. മേ ബി എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ ആയിരിക്കും. ഓൾറെഡി ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളതാണെങ്കിൽ കേസ് നടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേസ് കൊടുക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അതിനിപ്പോൾ എന്തെങ്കിലും അവർ തമ്മിൽ ഫാമിലി മാറ്റേഴ്സ് ആണ്, അവരെന്തെങ്കിലും വെച്ച് ചെയ്യട്ടെ. എന്തായാലും അവരുടെ ഉമ്മ പറയുന്ന കാര്യങ്ങൾ ഞാനിവിടെ വയ്ക്കാം, അതൊന്ന് കേട്ട് നോക്കാം.
അങ്ങനെ ഇവര് ഡൈവോഴ്സിലേക്ക് വന്ന സത്യം തന്നെ പറയാം, ഞങ്ങളെ നോമ്പ് കാലത്താണ് ഇവര് ഡൈവോഴ്സിലേക്ക് വരാൻ തന്നെ കാരണം. ഇവക്ക് കുറെ കല്യാണം കഴിഞ്ഞ അതിൽ ഇവക്ക് കുറെ എന്താ പറയാ കൊളോബറേഷൻ ഇങ്ങനെ വരുമല്ലോ.
ഉം.
അപ്പൊ ഇവനിക്ക് പിന്നെ ഇവളെ പിന്നെ വേറെ ആൾക്കാരെയൊക്കെ ഇവളെ വിളിച്ചിട്ട് പിന്നെ പല ബിസിനസ്സിലേക്ക് അതൊക്കെ വിളിക്കുമ്പോ ഇവന് ഇവന് പണിയില്ലാതെ ഇങ്ങനെ പൊര കുത്തിരിക്കല്ലേ, എന്താ പബ്ജി കളിച്ചിട്ട് ഇവൻക്ക് അസൂയ, ഇവൻക്ക് അസൂയ.
ഉം. പബ്ജി ആ മനസ്സിലായി. ഉം. ഉം.
അപ്പൊ ഇവനില്ലേ ഇവന്റെ ഫ്രണ്ടുകളല്ലാത്തോല് ഇവര് സോഷ്യൽ മീഡിയയിലാകുമ്പോ ഇങ്ങനെ ഒരു വരാ എല്ലാത്തോല് വിളിക്കുമ്പോ ഇവൻക്ക് ദേഷ്യപ്പെടുന്നത് സംഭവം അതാണ്.
ഉം. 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 മനസ്സിലായി.
മനസ്സിലായോ? അതാണ് ഇവരതില് കല്യാണം കഴിഞ്ഞ പാട് ഉടക്ക് വരുന്നത്. അപ്പൊ ഇവള് വന്നിട്ട് പറയും ഉമ്മ, അപ്പൊ ഞാൻ ഷാക്കിറിനെ വിളിക്കും. ഷാക്കിറിനെ വിളിച്ചിട്ട് പറയും, മോനെ നിങ്ങൾ രണ്ടാളും ഒരു സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ, നിങ്ങൾ നല്ല ഒത്തൊരുമയിൽ പോയിട്ട് സ്നേഹിച്ച് അങ്ങനെ നിങ്ങൾ ജീവിതം മുന്നോട്ട്.
ഉം. ഉം.
കാരണം എന്താ വെച്ചാ ഓന്റെ ഉമ്മക്കുപ്പ് ഇവളെ ജീവനാ.
ഉം.
അത് ഞാൻ പറഞ്ഞുതരാം.
ഉം.
എന്റെ മോളെ എന്ന് വെച്ചാല് നോറാ ചെറു കഴിഞ്ഞ് വാപ്പ ഇനിയിപ്പൊ ഇവനേക്ക് കച്ചറ ഉണ്ടായാൽ തന്നെ വാപ്പ പുറത്തൊക്കെ ഇവിടെ കൊണ്ടുപോകും.
മനസ്സിലായി. ഉം. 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 ഉം.
വാപ്പന്റെ ബിസിനസ്സിന് സാധനം വാങ്ങാനൊക്കെ ഒരു അമ്മോശ അങ്ങനെ കൊണ്ടുപോകാൻ വരുമോളെ.
ഉം.
പക്ഷെ ഈ വാപ്പ കൊണ്ടുപോകും. കാരണം വാപ്പ അത്ര ഇന്നും കഴിഞ്ഞ ആഴ്ച വാപ്പന്റെ അടുത്ത് പോയപ്പോൾ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നു, ഓളെ ഇഷ്ടമുള്ള കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മോളെ അന്ന് ആണ്. അതിപ്പോ എന്ന് കഴിഞ്ഞിട്ട് ശാസ്ത്രം നോക്കാഞ്ഞപ്പോ നമുക്ക് ഓളൊട്ടെടുക്കാൻ കഴിയും.
ഉം.
ഷാക്കിറോളും ഒന്നിച്ച് പോവാൻ കഴിഞ്ഞ്. ഇതാണ് ഇവരിതിന് സംഭവം ഫസ്റ്റ് തന്നെ വരുന്നത്. അത് പിന്നെ വലിയ വലിയ വിഷയമായി വിഷയമായി വിഷയമായി. ഇവര് കട്ടേനും പൊടിച്ചേനൊക്കെ ഇവന് ഇവിടെ ചീത്തറിയാ, വഴക്കറിയാ, ഇവര് അടി ഉണ്ടാക്കുക, പിന്നെ ഇവിടെ അടിക്കുക, പിന്നെ അങ്ങനെ ഇവര് രണ്ടാളും ഈ സോഷ്യൽ മീഡിയന്റെ പ്രശ്നങ്ങളാണ്.
ഉം. ഉം. ഉം.
കാരണം ഇവനക്ക് ഓരോ കോള് വരുമ്പോ ഇവിടെ നെഗറ്റീവായി പറയുന്നതോ ഇനി പിന്നെ ഇവൻക്ക് ഓരോന്ന് വരുന്നത് ഇവക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഇവര് തമ്മില് രണ്ട് മാസം നിന്നിട്ടുള്ളൂ, രണ്ടേ രണ്ട് മാസം.
ഉം.
അതിന് മൂന്നാം മാസത്തിലാണ് ഈ പ്രശ്നങ്ങൾ വഷളായത്. ഞങ്ങൾ കുറെ ഓൾ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കാൻ പോയപ്പോ ഓള് ഒട്ടും പോവില്ലായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ കൊടുത്തിട്ട് കൊണ്ടാക്കാൻ പറ്റില്ലല്ലോ.
മനസ്സിലായി. ഉം.
അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെയാണ് ഡൈവോഴ്സ്. ആ ഡൈവോഴ്സിന് ഒരു പ്രാവശ്യം സംസാരിക്കാൻ വന്ന സമയത്ത് ഓൾ അനിയത്തി ബിയ ഉണ്ടല്ലോ, ബിയനെ ഓനി ആ ബിയനെ അങ്ങനെ ഓനി പിടിച്ചുന്തി.
ഉം. ഓക്കെ. ഉം. ആ.
ആ പിടിച്ചുന്തി കുട്ടി വാതിമ തട്ടിപ്പോയി. അതിന് പൊന്നു നല്ല റിയാക്ട് ചെയ്തില്ല.
ഇത് ആരുടെ അനിയത്തിനെയാണ്? ഇത് ആരുടെ അനിയത്തിയാണ്?
ഏ ബിയ എന്റെ ഓളെ ചെറിയ അനിയത്തി,
ഓക്കെ. ആ, നോറയുടെ അനിയത്തി. ഓക്കെ ഓക്കെ. ആ.
ആ നോറ അനിയത്തി, നോറന്റെ അനിയത്തിയെ പിടിച്ചു പിടിച്ച് തള്ളിയപ്പോ കുട്ടി വാതിൽമ ചെന്ന് അടിച്ചുപോയി.
ഉം. ഓ.
അപ്പൊ പൊന്നു കൊണ്ട് ദേഷ്യം, പൊന്നു പറഞ്ഞ നോറാട്ടോ.
ആ, ഓക്കെ.
അപ്പൊ പൊന്നുന് ആ പൊന്നിന് ദേഷ്യം പിടിച്ചത്.
ആ.
നിങ്ങൾ നോറ ആകുമ്പോഴേക്ക് അങ്ങനെ പറയാൻ കഴിയില്ല പെട്ടെന്ന്. ഞാൻ പൊന്നു നമ്മള് വീട്ടില് പൊന്നൂന്നല്ല വിളിക്കുന്നത്.
ആ, അത് ആ. Okay okay.
അപ്പൊ പൊന്നെന്താക്കി അങ്ങോട്ട് ഓക്കും ഓക്ക് അങ്ങോട്ട് ഓളെ ചൂടാ, ഓളെ ഓക്കുമ്പോ ദേഷ്യം കൂടെ കൂടും, അങ്ങനത്തെ ആണ് ഓള്.
ഉം.
അപ്പൊ ഓളെ നല്ല റിയാക്ട് ചെയ്യും.
ഉം.
അത് ആരോടാ നമുക്ക് സംഭവം അതാണ്.
ഉം.
അതൊരു പ്രശ്നമായി.
ഉം.
പിന്നെ ഇവന് കല്യ എന്താണ് ഏറ്റവും വലിയ ചട്ടത്തിൽ പറഞ്ഞ എന്താ വെച്ചാൽ, കല്യാണം ഡൈവോഴ്സ് ഞാൻ തരാം, കല്യാണം കഴിഞ്ഞാൽ ഇന്റെ കൂടെ അല്ല ഡൈവോഴ്സ് കഴിഞ്ഞാൽ ഇന്റെ കൂടെ ഞാൻ വിളിച്ചാ വരണമെന്ന് ഇവൻ പറഞ്ഞിക്കവളോട്.
ഉം.
അത് ഞങ്ങൾ വീട്ടുകാരറിഞ്ഞപ്പം പിന്നെ ഇവളെ വാപ്പ ഇന്നും അത് ഞാൻ അവന്റെ വാപ്പനെ വിളിക്കാനത് ഇന്നും ഇവ ഈ നമ്മളെ ഇടയിലുള്ള പ്രശ്നം ഷാക്കിർ എന്നുള്ള വ്യക്തി കയറിയതാണ് നമ്മളെ ജീവിതത്തിലുള്ള പ്രശ്നം തന്നെ തുടങ്ങി.
ഉം. മനസ്സിലായി
ഇവന് ഇവൻ അവന്റെ പാപം തുറന്ന് കയ്യട്ടെ വിചാരിച്ച് ഞാൻ കുറച്ചേരം കൂടെ നമ്മളത് തറാവി ഉണ്ടല്ലോ കൂടി കയ്യട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കും.
മനസ്സിലായി മനസ്സിലായി.
ആ ഞാനിവിടെ വന്നിട്ട് വാപ്പനോട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നു. ഞാൻ പപ്പനോട് ഓളെ പപ്പനെ പറഞ്ഞു, ഓൻ പറയാണല്ലോ ഇത് ടാങ്കോ ആപ്പ് യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞേനാണ് പഹനി യൂസ് ചെയ്ത് എല്ലാ പൈസയും വാങ്ങി കുത്തിരുന്നോനോനി. പിന്നെ ഓളെ പിടിച്ചാ കിട്ടില്ല. ഓക്ക് കിട്ടാ നല്ലൊരു അത് ചുമ്മാ നമ്മൾ പറയല്ല. ഓള് വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഓള് പോണതും ആക്റ്റീവാണോ നമുക്ക് ഇഷ്ടമല്ല. ചുറ്റി പറയണ്ട, നമ്മളെ ഫാമിലിക്ക് ഇഷ്ടമല്ല.
ഉം. മനസ്സിലായി.
അത് എത്ര നമ്മൾ അടിച്ചമർത്തിയാലും ഉയരങ്ങളിലെ ഉയരങ്ങൾ കീഴടക്കി കൊണ്ട് നിൽക്കണോള്.
ഉം. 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 ഉം.
അതെന്താ വെച്ചാല് ഓളെ ഓളെ രാശി അതാണ്. എന്ന് അന്നേ നമ്മള് ആ അപ്പൊ അമ്മക്ക് എന്താണ്, ഞമ്മക്ക് സോഷ്യൽ മീഡിയ നമുക്ക് ഇഷ്ടമല്ല.
ഉം. ഉം. അതെ.
നമ്മളോട് നല്ലോണം പഠിക്കുന്ന കുട്ടിയാ, പഠിക്കുന്ന നല്ലോണം പഠിക്കുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പൊ ഓളെന്ത് പഠിക്കണം ഇതാക്കണം എന്നുള്ള ആഗ്രഹമാണ് ഞമ്മക്ക് വീട്ടുകാർക്ക്.
ഉം.
അതാണ് ഈ വലിയൊരു ഏഷ്യാനെറ്റിന്റെ വലിയൊരു പ്രോഗ്രാമിൽ എത്തിയിട്ട് പോലും നമ്മളോളെ എന്താ പറയാ അനുഗ്രഹിച്ച് മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് പറഞ്ഞയക്കണം എന്നുള്ളൂ.
ഉം.
നമ്മളെ സോഷ്യൽ മീഡിയ നമുക്ക് ഇഷ്ടമല്ല, നമുക്കാർക്കും വരാനും ഇഷ്ടമല്ല, നമുക്കാർക്കും അതിന് താല്പര്യമില്ല.
മനസ്സിലായി. ഉം.
ഓളെ ഇഷ്ടം അതാണ്. അതിലോള് പൊയ്ക്കോട്ടെ ഇതാക്കിക്കോട്ടെ, നമ്മള് ബാക്കിലുണ്ടാവും ഓളെ. ഓളെ നമ്മൾ ആർക്കും നമ്മൾ ഒന്നും കൊടുക്കൂല.
ഉം. ആഹാ.
ഏ ഇട്ട് കളിക്കാൻ കഴിയില്ല. ആ നമ്മൾ ഓളെ ശ്രദ്ധിക്കും, പിടിക്കും, എന്താണ് ഏതാന്നൊക്കെ ചോദിക്കും.
ഉം.
ഏഹ് അപ്പോൾ അതിനൊക്കെ ഉത്തരം നമുക്ക് തരുന്നു, ഓള് പോകും.
ഉം.
ഇതാണ് ഓളെ കളികൾ ഇതാത്തത്. അതിനൊന്നും ഈ ഷാ ആ ഷാക്കിറിന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഷാക്കിറിനും മനസ്സിലായി ഇവള് നല്ലൊരു, ഇവളാരോട് സംസാരിക്കാൻ പറ്റൂല, ഇവക്ക് ഫ്രണ്ട്സുകളെ വിളിക്കാൻ പറ്റൂല.
മനസ്സിലായി. ഉം. ഉം. ഉം.
ഇവന് ആ രണ്ട് മാസം കൊണ്ട് ഇവൻ എന്തൊക്കെ ഇത് വെച്ചെന്നറിയോ ഇവക്ക്. അങ്ങനെ ഇവള് എന്നോട് കഴിഞ്ഞ പറയും, മാ മറ്റേ ആര് വിളിച്ചാലും ഫോൺ എടുക്കണ്ട, ഓരോട് വർത്താനം പറയാൻ കഴിയില്ല. ഓക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാ റാഷി.
ഉം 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 ഉം.
ഏഹ് ഓൻ ഇന്നോട് സംസാരിക്കും കുറവ്. അത് നമ്മളെ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയണം. ഓന് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓന് ഓനോട് വിളിച്ച ഓനെ വിളിക്കണ ഇഷ്ടമല്ല, മറ്റവരെ വിളിക്കണ ഇഷ്ടമല്ല. ഇവനെ എല്ലാത്തിനും ഒരു കൺട്രോൾ ഇവൻ വെക്കാം. അത് സോഷ്യൽ മീഡിയയിലും ഒക്കെ അമ്മ അമ്മക്ക് ഓക്ക് നല്ല നല്ല ആലോചന വന്നിട്ടും തേരാപാര നടക്കണ ഓനെ കുറിച്ച് കെട്ടിച്ചെന്തിനാ?
ഉം.
ഓള് സന്തോഷമായിട്ട് ജീവിക്കണം, അമ്മക്കൊന്നും തരണ്ട.
ഉം.
ഓളെ കളി ഓളെന്തോ അറിഞ്ഞിട്ടു ഉള്ളതാവുമ്പോ അമ്മക്ക് അതിലൊരു പരാതി ഉണ്ടാവരുതല്ലോ.
അതെ അതെ, മനസ്സിലായി.
ആ നിങ്ങളെ മോളി ആ സോഷ്യൽ മീഡിയയിൽ ആ അത് ഉണ്ടാവരുതെന്ന് വെച്ചിട്ട് മാത്രം എന്നിട്ട് കഥ കേൾക്കണം.
ഉം. ഉം.
ആ പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, പപ്പ വീട്ടിൽ കയറുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അതും ഞാൻ പറഞ്ഞുതരാം.
ഉം. ഉം. ഉം.
പപ്പ വീട്ടിൽ ചെക്ക ചെക്കനെ കാരണമാണ് ഇവൻ ഇവൻ ഈ കാരണം നമ്മളെ വീട്ടില് അതാ പറഞ്ഞ എല്ലാ സംഗതി ഷാക്കിറിന്റെതാണ്.
ഉം.
പിന്നെ പൊന്നു ഈ സംഭവം ഇവിടെ പറയാൻ കാരണം എന്താ?
ഉം.
സംഭവം പപ്പ കയറിയിട്ടില്ല വീട്ടിൽ, അത് സത്യം തന്നെയാണ്.
ഉം.
പക്ഷെ അതിന് ഞാൻ പൊന്നിനോട് പറഞ്ഞു കൊടുക്കണം, പൊന്നെ ഈ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നടന്നതാക്കി കളിക്കണെ കൊണ്ട് പപ്പക്ക് ഇഷ്ടം ഉണ്ടാവില്ല എന്ന് ഞാൻ കുട്ടീനെ പറഞ്ഞു തെറ്റി വരും. കാരണം ഓൾ അതിന് വിട്ടോട്ടെ വെച്ചിട്ട് ഓളിപ്പോ എല്ലാവരും ഇത്ര ആക്റ്റീവ് അല്ലേ ഓള്, ഓൾ അങ്ങനെ ഉണ്ടോ?
മനസ്സിലായി, എനിക്കറിയാം അമ്മച്ചി, എനിക്കറിയാം.
ഓളൊരു അങ്ങനൊന്നും ഓളില്ല. ഓളെ രാശി ഓളെ ഭാഗ്യം കൊണ്ടൊക്കെ കിട്ടിയതാണത്.
ആ, ഞാ- ഉം,
ഓള അതുകൊണ്ട് മാത്രം കിട്ടിയ ഒരു സംഗതിയാണ് ഇപ്പൊ പ്ലാറ്റ്ഫോം ഏഷ്യാനെറ്റ് പ്ലാറ്റ്ഫോമിൽ ഓള് മെനക്കെട്ടിട്ടൊന്നുമില്ല.
ഉറപ്പായിട്ടും അതെ.
ഓള് അത്ര വലിയ ഇതിലും ഓള് പോണെന്ന് വരണമെന്ന് നല്ലൊരു ഇതിൽ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഇൻസ്റ്റാഗ്രാമിൽ അതേ തന്നെയാ, ഒരു യൂട്യൂബ് ചാനലും വലുതില്ല, അല്ലാതെ ഒരു പ്രൊമോ അതൊന്നും ചെയ്യുന്നില്ല.
ഉം.
ചെയ്യണമെന്ന് വിളിക്കണ ഓള് വൃത്തിയിൽ പോയി ചെയ്യുന്നു വരുന്നു, അത്രേ ഓള് ചെയ്യുന്നുള്ളൂ.
വരുന്നു. അതെ, എനിക്കറിയാം, എനിക്കറിയാം.
ആ വെച്ചിട്ടില്ല. ഓളോളെ അനിയത്തിനി ഉമ്മനി ഇപ്പനി ഓളൊരു കുടുംബം പോറ്റുന്ന ചെറിയൊരു കുട്ടിയാണ് ഓള്. ഓള് ഓള് കൊയങ്ങോ, ഓൾക്ക് പറയാനൊക്കെ ആയിരം ആൾക്കാർ ഓളെ പിന്നിൽ അള്ളാഹു ഓക്ക് വരുത്തിക്കും. കാരണം ഓള് ഓള് ഓക്ക് കിട്ടുന്ന പൈസ ഓളല്ല അനുഭവിക്കുന്നത്, ഓക്ക് കിട്ടുന്ന പൈസകൾ ഓളെ കുടുംബമാണ് ജീവിക്കുന്നത്. ഓള് അതന്നെ, ഓള് അതിൽ തന്നെ വലിയ കിട്ടില്ല.
അമ്മച്ചി ഇത് ചെയ്യണ്ട.
നമ്മളത് പറയുന്നുണ്ട്, ഓള് കപ്പൊന്നും മേടിച്ച് വരണമെന്നൊന്നുമില്ല. ഓള് ആ പ്രോഗ്രാമിൽ എത്തിയില്ല, അത് തന്നെ മതി നമുക്ക്.
ഉം. ഉം.
നമ്മളെല്ലാരും അതാ പ്രാർത്ഥിക്കുന്നത്, അവിടെ എത്തിയിലോള്.
ഓക്കെ, നിങ്ങൾ കേട്ടല്ലോ. ഇതെല്ലാം ബേസിക്കലി ഫാമിലി ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയണത്. കാര്യം നോറ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് എത്തിയതിന്റെ കാര്യം വരെ അവരുടെ ഉമ്മ അതിനകത്ത് പറയുന്നുണ്ട്. ശരിയാണ്, ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ എത്തുന്നത് നിസ്സാര കാര്യമല്ല. പിന്നെ ഈ പുള്ളിക്കാരത്തൻകാരൻ ഈ പുള്ളിക്കാരൻ കാണിച്ച കാര്യങ്ങളും പറയുന്നുണ്ട്. കല്യാണ സമയത്ത് എന്തായിരുന്നു എന്ന് കഴിഞ്ഞിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
എനിവേ എന്തായാലും നോറ തന്നെ ഇതിനൊക്കെ പറ്റിയിട്ടൊരു ക്ലാരിഫിക്കേഷനൊക്കെ പുറത്തിറങ്ങിയിട്ട് നോക്കട്ടെ. കാര്യം ഇപ്പോൾ എന്താണ് പുറത്തിറങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ഇനിയിപ്പം നോറ വിഷനിൽ വന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ എത്രത്തോളം സപ്പോർട്ട് ഉണ്ട് എന്ന്. എന്തായാലും ഈ ഒരു വിഷയം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തൊരു കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ. അപ്പം അതെന്തായാലും അവരുടെ ഫാമിലിയൊക്കെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് ഈ ഒരു പ്രസ്താവന. ഉമ്മയുടെ ഒക്കെ സംസാരം കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാര്യം എന്ത് തന്നെ ആയാലും ഇതില്ലാത്ത കഥയാണെങ്കിലും ഉള്ള കാര്യമാണെങ്കിലും എന്തൊക്കെയായാലും നിങ്ങളുടെയൊക്കെ പേഴ്സണൽ ലൈഫ് ഭയങ്കര നാണം കെട്ടൊരു പരിപാടി തന്നെയാണിത്. കഴിവതും ഈ മറ്റേ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. എന്തായി കഴിഞ്ഞാലും ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.